നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Brazil ഇന്ന് അവരുടെ അവസാന ഗ്രൂപ്പ് മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. വിജയിച്ചാലും സമനിലയായാലും അവർ അടുത്ത റൗണ്ടിലേക്ക് കടക്കും. തോറ്റാലും സാധ്യതയുണ്ട്, പക്ഷെ ഒരു ചെറിയ ആശങ്ക മാത്രം. എന്നാലും തോൽക്കുകയാണെങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു ഗോൾ ഡിഫറൻസ് വലിയ ഡാമേജ് ഇല്ലാതെ വന്നാൽ അവർക്ക് മുന്നോട്ട് പോകാം. എന്തായാലും Brazil ഇന്ന് കൊളംബിയക്കെതിരെ കളിക്കുമ്പോൾ അവർക്ക് ചില ആശങ്കകളുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ സംശയിക്കേണ്ട, ഇന്ന് രാത്രി പത്ത് മണിക്കാണ്, ബ്രസീലിയൻ സമയം രാത്രി പത്ത് മണിക്കാണ് കളി. ഇന്ത്യൻ സമയം നമുക്ക് നാളെ രാവിലെ ആറ് മുപ്പതിനാണ് Brazil ഉം കൊളംബിയയും തമ്മിലുള്ള ആ സൂപ്പർ പോരാട്ടം. ഈ കളിക്കിറങ്ങുമ്പോൾ Brazil ഇനുള്ള പ്രധാന ആശങ്ക, അവരുടെ ചില സുപ്രധാന താരങ്ങൾക്ക് ഈ കളിയിൽ യെല്ലോ കാർഡ് കിട്ടിയാൽ അവർ സസ്പെൻഷൻ ആവും. ഇപ്പൊ സസ്പെൻഷന്റെ വക്കിലാണ് നിൽക്കുന്നത്. ഇനി ഈ കളിയിലെങ്ങാനും യെല്ലോ കാർഡ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ ആ താരങ്ങൾക്ക് ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ കഴിയാതെ വരും. അപ്പോൾ ഇന്നത്തെ കളിക്ക് ആ താരങ്ങളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് Dorival Junior ടീമിനെ ഇറക്കുമോ എന്ന ചോദ്യമുണ്ട്. ഇല്ല, ബെസ്റ്റ് പോസിബിൾ ഇലവനെ തന്നെ ഇറക്കും. കാർഡും സസ്പെൻഷനും താനിപ്പോൾ പരിഗണിക്കുന്നില്ല എന്നാണ് ഇന്നലെ പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ Dorival Junior എന്ന ബ്രസീലിയൻ കോച്ച് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് വരുന്നതിന് മുമ്പ് ഏതൊക്കെ താരങ്ങൾക്കാണ് ഈ സസ്പെൻഷൻ ഭീഷണി ഉള്ളത് നോക്കാം. ഒന്ന് എദർ മിലിറ്റാവോയാണ്, മറ്റൊന്ന് വെൻഡലാണ്, പിന്നെ ലൂക്കാസ് പക്വേറ്റയാണ്, Vini ജൂനിയറാണ്. സോ പ്രധാന താരങ്ങൾക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ കോച്ചിനോട് അത് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഈ ഒരു ഘട്ടത്തിൽ താരങ്ങളെ മാറ്റി നിർത്തുന്നതിന് ഒരു സാധ്യതയുമില്ല. ഞാൻ വിചാരിക്കുന്നത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടീമിനെ ഇറക്കണം. ഈ ഒരു കോമ്പറ്റീഷൻ്റെ ഫസ്റ്റ് ഫേസ് ഗ്രൂപ്പ് സ്റ്റേജ് എന്നുള്ളതിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാക്കണം. എന്തായാലും ഈ കാർഡുകൾ എന്തായാലും ഞാനിപ്പോൾ പരിഗണിക്കുന്നില്ല. അത് ഞാൻ എൻ്റെ ഒരു ശ്രദ്ധയിലേക്ക് എടുക്കുന്നില്ല. They won't be taken into account. നമ്മൾ ഈ മത്സരത്തിന് best possible formation, best possible eleven, ഏത് താരം എന്ത് സസ്പെൻഷൻ സിറ്റുവേഷൻ, കാർഡ് സിറ്റുവേഷൻ ഇതൊന്നും പരിഗണിക്കാതെ ബെസ്റ്റ് പോസിബിൾ ടീമും കൊണ്ട് ഇറങ്ങുക, ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കുക, അതാണ് ലക്ഷ്യമെന്ന് കോച്ച് Dorival Junior പറയുന്നു. അതല്പം കൈവിട്ട കളിയല്ലേ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.